മോദിയെ വകവരുത്താനൊരുങ്ങിയ ഒരു അമേരിക്കൻ കമാൻഡോ കൊല്ലപ്പെടുന്നു. ഇതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും നടക്കുന്നു. ഏറ്റവും ഒടുവിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് അമേരിക്കയിലും ഇന്ത്യക്കെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന കൺസർവേറ്റീവ് നേതാവ് ചാർലി കിർക്ക് കൊല്ലപ്പെടുകയാണ്. അപ്പോൾ പലവിധ സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരെല്ലാവരും തന്നെ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ?
ഇന്ത്യക്കെതിരെ നീങ്ങുന്നവർക്ക് ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ പരിശോധിച്ചാൽ ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്തുന്നവർ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. അത് ആദ്യം പാകിസ്ഥാനിലായിരുന്നു, പിന്നെ ഈ പറയുന്ന ലണ്ടനിൽ വന്നു, അതിനുശേഷം അമേരിക്ക ബൈഡൻ്റെ കാലത്ത് അത്തരത്തിലൊരു ക്ലെയിം വെച്ചിരുന്നു. അവൻ്റെ ഖാലിസ്ഥാൻവാദിയുടെ നേതാവിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ അത്തരത്തിലെ ഖാലിസ്ഥാൻവാദികളെ കൊല്ലുന്നതിന് വേണ്ടി ശ്രമിച്ചു. അത് ഒരുപക്ഷെ ആ അജ്ഞാതൻ ആ ഒരവസരത്തിൽ നീങ്ങിയോന്ന് നമ്മൾക്കറിയത്തില്ല. രണ്ടാമത് ഒരുപക്ഷെ ഇന്ത്യക്കെതിരെ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റത്തിന് ശ്രമിച്ചു എന്നുള്ള പറയുന്നൊരു അന്താരാഷ്ട്ര ക്ലെയിം വേണമെങ്കിലും വെക്കാം. എന്തായാലും നമ്മളതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. നമ്മളതിന് കൃത്യമായ മറുപടി അന്ന് കൊടുത്തു. അന്ന് ജയശങ്കറിനെതിരെ അവിടുത്തെ ഒരു കോടതി വെച്ചിട്ട് കേസെടുത്ത് നമ്മളെ നാണം കെടുത്താൻ നോക്കി, നമ്മളൊന്നും മൈൻഡ് ചെയ്തിട്ട്. പക്ഷേ ഇപ്പം ഈ പറയുന്ന അയാളുടെ പേരുന്ന് കിർക്കോ, ചാർലി കിർക്ക്.
കിർക്ക്, ചാർലി കിർക്ക്.
ഈ ചാർലി കിർക്ക് എന്ന് പറയുന്ന ആൾ അമേരിക്കയിലെ ഇപ്പോഴത്തെ പൊളിറ്റിക്സിനകത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബൈഡൻ്റെ അല്ലെങ്കിൽ വരുന്നതിനകത്ത് വളരെ കൃത്യമായിട്ട് ചരട് വലിച്ച ഒരാളാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത ഒരാളാണ്. ഒരു പക്ഷേ ട്രംപിന് വേണ്ടി പണിയെടുത്ത ഒരാളാണ്.
ട്രംപിന് വേണ്ടി.
അയാളുടെ പാർട്ടിയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, അല്ലെങ്കിൽ യുവാക്കൾക്കും ജനങ്ങൾക്കും ഇടയിൽ അത് ക്രൗഡ് പുള്ളറാണ്, വലിയ സ്വാധീനമുള്ള ആളാണ്. വരുംകാലം ഒരുപക്ഷെ അമേരിക്കയുടെ പ്രസിഡന്റ് ആവാൻ വരെ സാധ്യതയുള്ള ഒരു യുവ നേതാവ്. ഈ നേതാവ് ഒരു പക്ഷേ അയാൾ ഈ പറയുന്നത് പോലെ ട്രംപിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് മേക്ക് അഗെയിൻ അമേരിക്ക എന്നുള്ള മുദ്രാവാക്യമാണല്ലോ അതിൻ്റെ ആ മുദ്രാവാക്യം, അത് ജനങ്ങളുടെ ഇടയിലും വിദ്യാർത്ഥികളുടെ ഇടയിലും ഒക്കെ കൊണ്ടുവരുന്നു.
മാഗ.
അത് വലിയൊരു മുദ്രാവാക്യമാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ നാളെക്കാലത്തെ അമേരിക്കയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ ട്രംപ് വന്നേ മതിയാകത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് വരുന്നു. ആ സമയം തന്നെ ഇയാൾ ഇന്ത്യക്കെതിരെ വലിയ പ്രചാരണം നടത്തുന്നു, ഇന്ത്യക്കെതിരെ നീക്കം നടത്തുന്നു. ഇത്തരത്തിൽ ജനം ശ്രദ്ധിക്കുന്ന ഒരു യുവ നേതാവ് അല്ലെങ്കിൽ അമേരിക്കയിൽ സ്വാധീനമുള്ള ഒരു യുവ നേതാവ് അയാൾ പറയുന്നതിനകത്ത് കഴമ്പുണ്ടെന്ന് വിചാരിച്ച് അയാൾ വിശ്വസിക്കുന്നിടത്തോട്ട് യുവാക്കളും വിദ്യാർത്ഥികളും പോകുന്ന ഒരു അല്ലെങ്കിൽ അത്തരത്തിൽ നയിക്കാൻ കഴിയുന്ന ഒരു യുവ നേതാവ് ഇന്ത്യയെ പോലുള്ളൊരു മഹാരാജ്യത്തിനെതിരെ പറയുന്നു, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കുന്നു, നമ്മുടെ നീക്കം അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ അമേരിക്കക്കെതിരാകുന്നു. ഇപ്പം ട്രംപ് നീങ്ങുന്നത് അമേരിക്കക്കെതിരാണല്ലോ. ട്രംപ് പ്രത്യക്ഷമായിട്ട് നീങ്ങുന്നു. ഈ ലൈനിൽ തന്നെയായിരുന്നു അമേരിക്ക പുറകോട്ട് നടക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യക്കെതിരെ നടത്തി അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നീങ്ങിയിരുന്നത്. അത് നമുക്ക് എന്നാലും 10 20 കൊല്ലം കൊണ്ട് ഒരുപക്ഷെ അതിനപ്പുറം ഈ പറയുന്നത് പോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ റഷ്യക്കപ്പുറം ഒരു സുഹൃത്താക്കണമെന്നൊക്കെ ഉള്ള രീതിയിലേക്ക് ആ ഭരണാധികാരികൾ പരസ്പരം ധാരണയോടുകൂടി വന്ന സാധനമാണ് ഇത്. അത് ട്രംപാണ് ഇപ്പോൾ അത് പൊളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് കാരണക്കാരൻ ഇയാളാണോ?
ആണെങ്കിൽ അയാൾ ഇനിയും വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആശങ്കപ്പെടുകയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് സംശയിക്കുന്നതിന് കുറ്റമില്ല, തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇത് തന്നെയാണല്ലേ കഴിഞ്ഞ ദിവസം ശ്രീലങ്ക നേപ്പാളിൽ സംഭവിച്ചത്. നേപ്പാൾ കുറച്ച് കാലമായിട്ട് ഇന്ത്യക്കെതിരെ, അതിപ്പോൾ നമ്മൾ പലവട്ടം പറയുന്നു, അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ പുറകോട്ട് പരിശോധിച്ചാൽ രാജാവിനെ വെടിവെച്ച് കൊല്ലുന്നതും അല്ലെങ്കിൽ രാജ്യഭരണത്തിനകത്തെ പ്രശ്നമുണ്ടാകുന്നതും രാജ്യഭരണം ഇല്ലാതാകുന്നതും അതിനുശേഷം ഇടതുപക്ഷ മേൽക്കോയ്മയിൽ ഭരണം വരുന്നു, ഇതിനകത്തെല്ലാം അവിടെ നടക്കുന്ന വിഷയങ്ങളുടെ എല്ലാം പുറകിൽ ഇന്ത്യക്ക് പഴിയാറുണ്ടാകുന്നു. അത് ഇന്ത്യയാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഇന്ത്യയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നുള്ള രീതിയിലേക്കുള്ളൊരു ഒരു വർക്കൗട്ട് മനസ്സിലായി, ഒരു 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 മുദ്രാവാക്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു പറച്ചിൽ ആരോ പറയിക്കുന്നത് പോലെ, എവിടെ നിന്നോ പറയുന്നത് പോലെ, അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുന്ന രീതിയിലേക്കുള്ള ടൂൾ കിറ്റ്സ് ഒക്കെ വരുന്നു. അപ്പം ഈ നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എന്താ? വലിയൊരു ബന്ധമാണ്. നേപ്പാൾ പറയുന്നത് ഞങ്ങളുടെ ഈ ഇന്ത്യക്കകത്തെ പല ഭാഗങ്ങളിൽ ഞങ്ങളുടെയാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. അപ്പം മാത്രമല്ല ഇപ്പം തന്നെ അവർ പലവട്ടം പറഞ്ഞിട്ടുണ്ട് യോഗി അവിടുത്തെ പ്രധാനമന്ത്രിയാക്കണം. അപ്പോൾ ആ യോഗിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ആശ്രമമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ജാതി അവിടെ വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പം ഇപ്പം അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത് എന്തോ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഞങ്ങളുടെ പ്രധാനമന്ത്രിയാക്കണം. അതായത് നേപ്പാൾ ഇന്ത്യയിൽ ലയിക്കാൻ ആ രീതിയിലേക്കുള്ള ലൈനിൽ നിന്നിരുന്ന രാജ്യത്തെ ഒരു നമ്മുടെ സഹോദര രാജ്യമായിട്ട് നിന്ന രാജ്യത്തെ നമുക്കെതിരെ കൊണ്ടുവരിക കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം അവിടെ അട്ടിമറി നടക്കുന്നു. ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ്, നമ്മളീ പറഞ്ഞില്ലേ ബലേന്ദർ ഷാ, അയാൾ ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റാ. 80 ഹിന്ദു രാജ്യം ലോകത്താകത്തെ ഉള്ളത് ആരാ? നേപ്പാൾ. ആ രാജ്യത്ത് ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതിൻ്റെ പുറകിൽ അട്ടിമറിയാറ ഡീപ് സ്റ്റേറ്റ് ആണെന്ന് സംശയിക്കുന്നതിന് കുറ്റം പറയാനൊക്കൂ. ഇവാഞ്ചലിക്കൽ ക്രൈസ്റ്റ് ലോകത്ത് മൊത്തം പ്രചരിപ്പിക്കുന്ന അതിൻ്റെ വ്യക്തമായിട്ട് നിൽക്കുന്ന ആളാണ് ട്രംപ്. അപ്പം പക്ഷേ അത് ആ നീക്കം അവിടെ നടന്നതിന് ശേഷം ഇന്നലെ വന്ന നീക്കം എന്താണെന്നറിയാം? പഴയ രാജ്യഭരണം മതിയെന്ന്. അപ്പോൾ അതിൻ്റെ പുറകിലാരാ? ഇന്ത്യയാണെന്നാണ് പറയുന്നത്, മനസ്സിലല്ലേ? ഇന്ത്യ. അപ്പോൾ ഹിന്ദു പഴയ രാജ്യഭരണം എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദു. അപ്പം ഈ പറഞ്ഞ ഞാനീ പറഞ്ഞത് അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ആദ്യമേ പ്രജിത ചോദിച്ചതുപോലെ ഈ കഴിഞ്ഞാൽ ഒരാൾ മരിക്കുന്നു, ഒരു അമേരിക്കൻ കമാൻഡറാണ് മരിക്കുന്നത്. അമേരിക്കക്കാരെന്ന് പറഞ്ഞാൽ ലോകത്ത് എവിടെ വന്നാലും എണീറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്ന ഒരു കാലത്താണ് ബംഗ്ലാദേശിലെ അമേരിക്കയുടെ ഒരു കമാൻഡർ മരണപ്പെടുന്നു. ഇതിനകത്ത് നമ്മൾ വ്യക്തത വരുത്തി കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ news ഏജൻസി അല്ലെങ്കിൽ മറ്റു പലരും പറഞ്ഞു അത് കൊന്നതാണെന്ന് ആരാന്നറിയത്തില്ല, അജ്ഞാതനെ അവിടെയും കൊന്നു. പക്ഷേ അതിൻ്റെ അയാളുടെ ലക്ഷ്യം ഇന്ത്യയായിരുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. റെസീം ചേഞ്ചിന് സാധിക്കാതെ വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ വ്യക്തതയില്ലാത്ത റിപ്പോർട്ട് എന്താണെന്നറിയാം? ഇന്ത്യയെ നമ്മൾക്ക് ഇപ്പം ഈ പറഞ്ഞതുപോലെ പല രാജ്യങ്ങൾക്കും അവർക്ക് അനുകൂലമല്ലാത്ത ഭരണാധികാരികൾ വരുമ്പോൾ, ഇപ്പോൾ ജപ്പാൻ ഉൾപ്പെടെ അമേരിക്ക ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവരെ അട്ടിമറിക്കുകയാണ്. ഇന്ത്യയെ പലവട്ടം നോക്കി നടക്കുന്നില്ല, ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്, അവർ നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷേ അത് നടക്കാതെ വരുമ്പോൾ ഏറ്റവും അവസാനം തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇരിക്കുന്ന ഭരണാധികാരി മോദിയാണ് വിഷയം. BJPയെ തളയ്ക്കാൻ പറ്റത്തില്ല, BJP തുടർച്ചയായിട്ട് ഭരണത്തിൽ വരുന്നൊരവസ്ഥ വന്നോട്ടെ, എന്നാൽ ഇയാൾ മാറണം.
ഇയാൾ മാറിയാൽ നമ്മുടെ ലക്ഷ്യം പകുതി 50% പൂർത്തീകരിച്ചു. ഇയാളിരിക്കുമ്പോഴാണ് ഇന്ത്യയുടെ ഗ്രോത്ത് വലുതാവുന്നത്. അപ്പോൾ ഇയാളെ മാറ്റണം. അപ്പോൾ ഇയാളെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പം ഈ അവസരത്തിൽ മോദിയെ മാറ്റുന്നതിന് വേണ്ടി BJP തയ്യാറാവത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒന്നുമില്ല. അപ്പോൾ അയാൾ മരണപ്പെടണം. ഇപ്പം ഇന്ദിരാഗാന്ധി മരണപ്പെട്ടില്ല, അതിന് പുറകെ അമേരിക്കയാണെന്ന് പറയുന്നില്ലേ, അല്ലെങ്കിൽ അത്തരത്തിൽ നീക്കം നടന്നു, അല്ലെങ്കിൽ അമേരിക്കൻ ചാരസംഘടനയെന്ന് പറഞ്ഞു. ഈ രീതിയിലേക്കുള്ളൊരു നീക്കത്തിന് വേണ്ടി ഒരുപക്ഷെ ബംഗ്ലാദേശ് വരെ ഒരുപക്ഷെ അമേരിക്കൻ ചാരസംഘടനയും ഈ പറയുന്ന അമേരിക്കൻ തയ്യാറാക്കി വന്നിരുന്ന ഒരാൾ ബംഗ്ലാദേശിനിപ്പുറം കടക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതാണോ അങ്ങനെ പറയാനൊക്കും. അവിടെ ഒരു അജ്ഞാതൻ എങ്ങനെ ഉണ്ടായി? ബംഗ്ലാദേശിൽ അമേരിക്കൻ കമാൻഡോ അല്ലെങ്കിൽ ലോകത്തെവിടെയും രഹസ്യമായിട്ട് എന്ത് കാര്യവും സാധിച്ചെടുക്കാൻ പറ്റുന്ന അമേരിക്കയ്ക്ക് ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്താൻ ബംഗ്ലാദേശ് വരെ വരാൻ സാധിച്ചിട്ടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം, നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ അജിത് ഡോവലും ഒന്നും കുറഞ്ഞ കക്ഷിയല്ല. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരുപക്ഷെ ഇയാളുടെ മരണത്തിന് മുമ്പിലെ പുറകിൽ ആളിനെ പിടിച്ചിട്ടില്ല, നാളെ കാലത്തെ പിടിക്കുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ ഇത് നമ്മുടെ അജ്ഞാതനാണെങ്കിൽ പോലും അമേരിക്കയ്ക്ക് നാണക്കേടായിട്ട് പറയും, ഇന്നാളെ പിടിച്ചത് വേറെ ചില കാരണങ്ങളാണെന്ന് പറഞ്ഞിട്ട് അത് അകത്ത് വെച്ചിട്ട് അവരത് കോംപ്രമൈസ് ചെയ്യും.
അത് തുറന്നു പറയാൻ സമ്മതിക്കാറില്ല.
അവർക്കറിയാൻ പറ്റും, വെളിയിലോട്ട് വിടത്തില്ല. കാരണം അതുകൊണ്ടല്ലേ ട്രംപിനെ കൊല്ലാൻ മൂന്നുവട്ടം ശ്രമിച്ച ആരെന്താ വെളി വരാത്തത്? ട്രംപ് ഇലക്ഷൻ സംസാരമല്ലോ, അമേരിക്ക പുറത്ത് എടുത്ത് ട്രംപിനെ കാച്ചാൻ മൂന്നുവട്ടം ശ്രമിച്ചു. ട്രംപിൻ്റെ കമാൻഡോസിൻ്റെ കയ്യിൽ ഇയാളുടെ ആയുസിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടത്. അതാരെന്താ ഇതുവരെ വെളി വരാത്ത അവർക്കറിയാൻ പറ്റുന്നുണ്ടത്. അത് അവരുടെ വലിയ പ്രശ്നമല്ലേ? ഇത്രയും വലിയൊരു രാജ്യം, ലോകത്തിൻ്റെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാളെ അവിടെ കയറി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ആ രാജ്യത്തിന് എന്ത് സുരക്ഷിതം? മനസ്സിലായി? ഇവിടുത്തെ നമ്മുടെ പ്രധാനമന്ത്രിയെ കൊല്ലാൻ വന്ന ആൾ അല്ലെങ്കിൽ അപായപ്പെടുത്താൻ വന്ന ആൾ ബംഗ്ലാദേശിൽ വരെ വന്നപ്പോൾ അവൻ ആരാണ്ട് ടിഷ്യൂ ടിഷ്യൂ അടിച്ചിട്ട് പോയി. അപ്പം അല്ലെങ്കിൽ ഇപ്പം അമേരിക്കയിൽ കയറി ഈ പറയുന്ന പോലെ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന ഇയാൾ അവിടെങ്കിൽ ഒരു കാരണവുമില്ലാതെ മരിക്കണമെങ്കിൽ, മാത്രമല്ല ട്രംപിൻ്റെ ആളാണല്ലോ, ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ആളാണല്ലോ, ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമുള്ള ആളാണല്ലോ, ഫൈവ് ഐസ് പോലുള്ള അല്ലെങ്കിൽ ഇവരുടെ നാറ്റോ മറ്റ് അതും അതൊക്കെ ഇൻക്ലൂഡഡ് ആണല്ലോ. ഇവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അജ്ഞാതൻ ഒരു വലിയ ക്രൗഡിനകത്തു നിന്ന് ഇവനെ വെടിവെച്ചിട്ട് പോകണമെങ്കിൽ പണ്ട് നടന്നിട്ടുണ്ട്. എന്നാലും നടക്കാനുള്ള സാധ്യത വളരെ കുറയേണ്ടതല്ലേ? പണ്ടത്തെ കൂട്ടല്ലല്ലോ, ഓരോ ദിവസം ഡെവലപ്മെൻറ്റ്സിലേക്ക് പോകുന്ന രാജ്യമല്ലേ, എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളുള്ള രാജ്യമല്ലേ. അപ്പം അതിനകത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുന്ന് ഇപ്പം നമ്മുടെ അജ്ഞാതൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഇവിടുന്ന് ഒരാൾ വണ്ടിയെടുത്ത് പാസ്പോർട്ടും എടുത്ത് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഇതൊന്നും ബുക്ക് ചെയ്തല്ല പോകുന്നത്, അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ തന്നെ. അതാ ഈ ലോകത്തെ എല്ലാ രഹസ്യാന്വേഷണ സംവിധാനത്തിൻ്റെയും കഴിവ്. ഇന്ത്യക്കകത്ത് പണി നടത്താൻ ഇന്ത്യക്കാരനെയാണ് ഉപയോഗിക്കുന്നത്, അമേരിക്കയെ പണി നടത്താൻ അമേരിക്കക്കാരനെയാണ് ഉപയോഗിക്കുന്നത്. കൂടെ അവർക്ക് പോലും മനസ്സിലാകത്തില്ല. അതാണ് ഈ ലോകത്തിലെ രഹസ്യാന്വേഷണ സംവിധാനം ഏത് രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ റോയാണെങ്കിൽ ആ രാജ്യത്തിനകത്തുള്ളവരെ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത ആൾക്കാരായിരിക്കും, DGP level റാങ്കിലിരിക്കുന്നവരായിരിക്കും, IAS IPS ആ റാങ്കിലിരിക്കുന്നു, പട്ടാളത്തിനകത്ത് വലിയ പോസ്റ്റിനകത്തിരിക്കുന്നവരായിരിക്കും. ഒന്നും അറിയാനേ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ട്? നമ്മുടെ ഭാഗമാണെന്ന് വിചാരിക്കുമ്പോൾ തന്നെ വിചാരം. അപ്പോൾ അത് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് ഇന്ത്യ വളർന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഈ ചാർലി കിക്ക് അല്ലേ, അദ്ദേഹത്തിൻ്റെ ക്രിക്ക്, അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ പുറകിൽ ഒരു അജ്ഞാതനുണ്ട്.
ചാർലി കിർക്ക്.
ആ അജ്ഞാതനെ ഒരുപക്ഷെ അമേരിക്ക തിരയുന്നു, ഇന്ത്യക്ക് അറിയാമോ എന്നറിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.